ഈ എല്ലാ പരിമിതികൾക്കും അല്ലെങ്കിൽ അതിർവരമ്പുകൾക്കും അതിന്റെ പിറകിൽ നമ്മൾ കാണാത്തതും കേൾക്കാത്തതുമായ കാര്യങ്ങളുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത്, behind every restrictions there are unseen reasons and causes എന്നാണ് പറയുന്നത്. ഇതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, റെസ്ട്രിക്ഷൻസ് ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ആളുകൾ ചിലപ്പോൾ റെസ്ട്രിക്ഷൻസിനോട് ചില നിയമങ്ങൾ അവിടെ വെച്ചിട്ട് അവർ കഴിഞ്ഞു പോയിട്ടുണ്ടാവും, തലമുറകൾ കഴിഞ്ഞിട്ടുണ്ടാവും. പിന്നീട് വരുന്ന തലമുറ ഈ റെസ്ട്രിക്ഷൻസ് വെച്ചിരിക്കുന്ന വലിയൊരു തടസ്സമായിട്ട് കാണും, അവർക്ക് ജീവിതത്തിന് മുന്നേറാനായിട്ടുള്ള എന്തോ ഒരു തടസ്സമായിട്ട് അവർ വെച്ചിരിക്കും. പക്ഷെ അത് എന്തുകൊണ്ടാണ് വെച്ചിരിക്കുന്നത് എന്നുള്ള കാരണം ഇവർക്ക് കാണാൻ കഴിയില്ല. അതാണ് അൺസീൻ റീസൺസ് എന്ന് പറയുന്നത്. അതിന് എക്സ്പ്ലനേഷൻ ഇല്ല, കാരണം ആ തലമുറ കടന്നുപോയി. ഇവരവസാനം ഈ റെസ്ട്രിക്ഷൻസിനെ മറികടന്ന് അപ്പുറം കടക്കുമ്പോഴായിരിക്കും ജീവിതത്തിലെ അപകടങ്ങളും അന്ന് വരെ ഇവരൊക്കെ നേരിടാത്ത പ്രതികൂല സാഹചര്യങ്ങളും ജീവിതത്തിന്റെ ഏറ്റവും ദുരന്തമായ അനുഭവങ്ങളും വരുന്നത്. അതിന്റെ കാരണം എന്താ വെച്ചാൽ ഇവർ ആ റെസ്ട്രിക്ഷൻ അനുസരിക്കാതിരുന്നുകൊണ്ടാണ് സംഭവിച്ചിരിക്കുന്നത്. അപ്പൊ ആ റെസ്ട്രിക്ഷൻസ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഇവർക്ക് ഗുണത്തിന് വേണ്ടി വെച്ചിരിക്കുന്ന അൺസീൻ റീസൺസ് കൊണ്ടാണ് അവർ ആ റെസ്ട്രിക്ഷൻസ് അവിടെ വെച്ചിരിക്കുന്നത്. മനസ്സിലായോ? അപ്പൊ എന്ന് പറഞ്ഞതുപോലെ തന്നെ ഇവിടെ ജനങ്ങളുടെ മൊത്തത്തിൽ നമ്മളെല്ലാത്തിനും പരിധികൾ മറികടക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ പരിധികൾ മറികടക്കാൻ ശ്രമിച്ച് പരിധി കഴിഞ്ഞ് അപ്പുറം എത്തുമ്പോഴായിരിക്കും നമ്മൾ ഈ മറികടന്ന് വന്നിരിക്കുന്ന വലിയൊരു അപകടത്തിലേക്കാണെന്ന് മനസ്സിലാകുന്നത്. അപ്പോഴാണ് മനസ്സിലാക്കുന്നത് എന്തുകൊണ്ട് ആ പൂർവികന്മാർ അല്ലെങ്കിൽ മറ്റൊരു ജനത, നമ്മുടെ മുമ്പിലുള്ള ജനത ഇവിടെ ഈ റെസ്ട്രിക്ഷൻസ് വെച്ചിരിക്കുന്നത്. പക്ഷെ അവിടെ അങ്ങനെ ഫലകങ്ങളിലോ അല്ലെങ്കിൽ വലിയ പ്ലാക്കാർഡിലോ അല്ലെങ്കിൽ മതിലേലോ ഒന്നും എഴുതി വെച്ചിട്ടുണ്ടാവില്ല, ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ടാണ് നിങ്ങളിത് കടന്ന് പോകരുത്, അല്ലെങ്കിൽ ഇതിനപ്പുറം കടക്കരുത്, അല്ലെങ്കിൽ ഇതിന് ഈ പരിധിക്ക് അപ്പുറം പോകരുത്, അല്ലെങ്കിൽ പരിധി കടക്കരുത് എന്നൊക്കെ പറയുന്നത്. അപ്പൊ അങ്ങനെ ഇപ്പൊ നമ്മൾ എന്തിനും ഏതിനേയും പരിധി കടന്ന് പോയി ഇപ്പൊ അപകടം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ എല്ലായിടത്തും പോയി കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഇപ്പൊ ഈ കഴിഞ്ഞിടയ്ക്ക് വായിച്ചൊരു കാര്യമാണ്, ഇവിടെ ജപ്പാനില് ഫുക്കുഷിമ എന്ന് പറയുന്ന റിയാക്ടർ കഴിഞ്ഞ സുനാമിയിൽ വന്നിട്ട് അത് ആകെ തകർന്ന് തരിപ്പണമായിപ്പോയി. ഇപ്പൊ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ അവിടെ 100 ടൺ യുറേനിയം ഉരുകി ഒലിച്ച് അതിനെ അവിടുന്ന് അത് ന്യൂട്രലൈസ് ചെയ്യാൻ പറ്റാതെ വേസ്റ്റായിട്ട്, ഇലക്ട്രോണിക് വേസ്റ്റായിട്ട് അവിടെ വന്നിരിക്കുകയാണ്. അതിനെ മാറ്റാനായിട്ട് ഏകദേശം 100 വർഷമെങ്കിലും വേണ്ടി വരുന്നതാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ കണക്കൂട്ടൽ. മനുഷ്യർക്ക് അവിടെ കയറാൻ പറ്റത്തില്ല. അവിടെ കയറണമെങ്കിൽ റോബോട്ടുകൾക്ക് കയറാൻ പറ്റില്ല. അങ്ങനെ പോകുന്ന ഇപ്പം പ്ലാൻ ചെയ്യുന്ന റോബോട്ട് അകത്ത് കയറി കഴിഞ്ഞാൽ അതിനെടുത്തോണ്ട് വരാൻ പറ്റുന്നത് 3 ഗ്രാമോ 4 ഗ്രാമോ ആണ് എടുത്തുകൊണ്ട് വരുന്നത്. അതിനെ പഠിച്ചിട്ട് വേണം ശാസ്ത്രജ്ഞന്മാർക്ക് ഇതിനെ എങ്ങനെ ഇതിനെ ന്യൂട്രലൈസ് ചെയ്യണം എന്നുള്ള ഒരു സയൻസ് കണ്ടുപിടിക്കേണ്ടതുണ്ട്. അങ്ങനെ കണ്ടുപിടിച്ചാൽ തന്നെ ഇനി 100 വർഷമോ 200 വർഷമോ എടുക്കേണ്ടി വരും ഈ സാധനത്തിനെ നമുക്ക് എന്താ പറയുക, ഇതിനെ നമുക്ക് ഡിസ്പോസ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ അതിനെ ന്യൂട്രലൈസ് ചെയ്യാനായിട്ട്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം എന്തെല്ലാം റെസ്ട്രിക്ഷൻസ് ഉണ്ടായിരുന്നു. ഒരിക്കലും അണുവികരണങ്ങൾ ഉണ്ടാകാതെ അല്ലെ അണുശക്തി ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഒത്തിരി റെസ്ട്രിക്ഷൻസ് പാലിക്കേണ്ടതായിരുന്നു. അതിനെല്ലാം വികടമായിട്ട് ചെറിയ ഒരു ദ്വീപ് രാജ്യമായ ആ ജപ്പാൻ എടുത്ത് ചാടി അണുശക്തിയിലേക്ക് പോയതിന്റെ ഒരു ഫലമാണ് ഈ കാണുന്നത്. 100 ടൺ യുറേനിയം സംസ്കരിക്കാൻ ഇപ്പോൾ അവർ കിടന്ന് കഷ്ടപ്പെടുക. അതാണ് പരിധികൾ കടക്കുമ്പോൾ ഉണ്ടാകുന്ന കാര്യങ്ങൾ.